നമസ്കാരം. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് Kayamkulam. കായംകുളത്തിന്റെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
നാടിനെ ഒന്നാകെ ഓണമൂട്ടിയ കാർഷിക പെരുമയുടെ ഓർമ്മകളാണ് ഓണാട്ടുകരയ്ക്ക് പറയാനുള്ളത്. ഓണാട്ടുകര, ഓടനാട്, Kayamkulam എന്നീ പേരുകൾക്ക് പിന്നിലും ഒട്ടേറെ കഥകളാണ് പഴമക്കാർ പങ്കുവയ്ക്കുന്നത്. നാട്ടുരാജ്യമെന്ന നിലയിൽ അധികാര കേന്ദ്രമായി വികസിച്ച് തിരുവിതാംകൂർ ചരിത്രത്തിൽ നിർണായക ഇടം നേടിയ ചരിത്രമാണ് ഓടനാടിനുള്ളത്. ഓടൽമുളകളുടെയും ഓടിവള്ളങ്ങളുടെയും നാട് എന്നതാണ് ഓടനാട് എന്ന പേരിന് കാരണമെന്നാണ് പഴമൊഴി. നാട്ടുരാജ്യമായിരുന്ന ഓടനാട് പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടിയാണ് ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെട്ടത്. ഓണമൂട്ടിയ കരയാണ് ഓണാട്ടുകര ആയതത്രേ. തെക്ക് Karunagappally കന്നേറ്റ് മുതൽ വടക്ക് തിരുവല്ല ആലന്തുരുത്തി വരെയും കിഴക്ക് സഹ്യനും പടിഞ്ഞാറ് അറബിക്കടലും അതിർത്തി പങ്കിട്ട നാട്ടുരാജ്യം. പുരാതന വാണിജ്യ നഗരമായ കായംകുളമായിരുന്നു തലസ്ഥാനം. കാവുകളും കുളങ്ങളും ഏറെയുള്ളതിനാലാണ് Kayamkulam എന്ന പേര് വന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. വേണാട്, മടത്തിൻകൂർ, ദേശിംഗനാട്, ഇളയിടത്ത് സ്വരൂപം, ചെമ്പകശ്ശേരി, തെക്കുംകൂർ, വടക്കൻകൂർ എന്നീ നാട്ടുരാജ്യങ്ങളുമായി കെട്ടുപിണഞ്ഞ ചരിത്രമാണ് ഓടനാടിനുള്ളത്. ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയാടിച്ചരിതം, ശിവവിലാസം കൃതികളിൽ ഇത് സംബന്ധിച്ച സൂചനകൾ ലഭ്യമാണ്. പാണ്ഡ്യരാജാവായ മാറൻ ചടയന്റെ ആക്രമണത്തെ തുടർന്ന് അരുവിയൂരിൽ നിന്ന് വിഴിഞ്ഞത്തേക്കും പരാന്തകച്ചോഴന്റെ ശല്യത്താൽ തിരുവല്ലയിലേക്കും പലായനം ചെയ്യേണ്ടി വന്ന ചിറവായി സ്വരൂപത്തിലെ വോളായി കുടുംബം പിൽക്കാലത്ത് കണ്ടിയൂർ മറ്റം കേന്ദ്രമാക്കി സാമ്രാജ്യം സ്ഥാപിക്കുകയായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടോടെയാണ് കായംകുളത്തേക്ക് ഭരണം മാറ്റിയത്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിലെ കണ്ടിയൂർ ശാസനം, ഹരിപ്പാട് ശാസനം, എ ഡി ആയിരത്തി മുന്നൂറ്റി ഇരുപതിലെ വീരരാഘവ പട്ടയം മുതലായവ ഓണാട്ടുകര ദേശത്തെ രാജാക്കന്മാരുടെ പരാമർശമുള്ള ചരിത്ര രേഖകളാണ്. പല നാടുവാഴികളുടെ കീഴിലായിരുന്നു നാട്. യുദ്ധങ്ങളിലൂടെ പിടിച്ചടക്കിയാണ് ഓടനാട് സ്ഥാപിച്ചത്. തെക്ക് അഷ്ടമുടി കായലുമായും വടക്ക് തോട്ടപ്പള്ളി ചാൽ വഴി വേമ്പനാട്ട് കായലുമായി ജലമാർഗമുള്ള Kayamkulam പുരാതന കാലം മുതൽ വാണിജ്യ പെരുമ നേടിയിരുന്നു. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന Kayamkulam കായലിൽ അക്കാലത്ത് മികച്ച തുറമുഖവും സ്ഥാപിതമായി. അറബികളും പറങ്കികളും ഡച്ചുകാരും എത്തിയതോടെ വിദേശ വ്യാപാരവും സാധ്യമായി. ദേശിംഗനാടും കായംകുളവും കൂട്ടിച്ചേർത്ത് ആധുനിക തിരുവിതാംകൂർ രൂപപ്പെടുത്താനുള്ള അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നീക്കങ്ങളാണ് Kayamkulam രാജവംശത്തെ തകർത്തത്. അനന്തര അവകാശികൾ ഇല്ലാതിരുന്നതിനാൽ ദേശിംഗനാട് തന്നിൽ എത്തിച്ചേരുമെന്ന് മാർത്താണ്ഡവർമ്മ കരുതി. എ ഡി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ കായംകുളത്ത് നിന്ന് രാജകുമാരനെ ഉണ്ണി കേരളവർമ്മ ദത്തെടുത്തത് മാർത്താണ്ഡവർമ്മയെ ചൊടിപ്പിച്ചു. മാർത്താണ്ഡവർമ്മയുടെ നീക്കങ്ങൾക്കെതിരെ ദേശിംഗനാടിനെ Kayamkulam രാജാവ് വീരവർമ്മൻ സഹായിച്ചു.
മാർത്താണ്ഡവർമ്മ കീഴടക്കി തടവിൽ പാർപ്പിച്ച ദേശിംഗനാട് നാടുവാഴിയെ മോചിപ്പിക്കുന്നതിൽ Kayamkulam രാജാവ് വിജയിച്ചിരുന്നു. ധീരതയും ശിക്ഷണബോധവുമുള്ള Kayamkulam രാജാവിൻ്റെ പതിനയ്യായിരം പേരുള്ള സൈന്യം കരുത്തുറ്റതായിരുന്നു. ഇരുവശത്തും മൂർച്ചയുള്ള വാളായിരുന്നു പ്രധാന ആയുധം. പിന്നീട് ശൈലീപ്രയോഗമായി മാറിയ Kayamkulam വാൾ ശത്രുക്കളുടെ പേടി സ്വപ്നമായിരുന്നു. കായംകുളത്തിനോടുള്ള തിരുവിതാംകൂറിൻ്റെ പക വർദ്ധിച്ചതോടെ യുദ്ധതന്ത്രങ്ങളും മുറുകി. പിന്നീട് നടന്ന യുദ്ധത്തിൽ ദേശിംഗനാടിനെ കീഴടക്കിയ ശേഷം കായംകുളവുമായി യുദ്ധം തുടങ്ങി. തിരുവിതാംകൂർ സൈന്യം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ Kayamkulam രാജ്യത്തെ ആക്രമിച്ചു. നൂറനാട് പടനിലത്ത് വെച്ച് നടന്ന ഏറ്റുമുട്ടലിൽ Kayamkulam സൈന്യം ജയിച്ചെങ്കിലും തിരുവിതാംകൂറിൻ്റെ കുതിരപ്പട്ടാളം രാജാവ് വീര രവിവർമ്മനെ കൊപ്രാപ്പുരയ്ക്ക് സമീപം വളഞ്ഞ് ആക്രമിച്ച് കൊലപ്പെടുത്തി. സഹോദരന്റെയും സേനാധിപനായിരുന്ന എരുവയിൽ അച്യുത വാര്യരുടെയും നേതൃത്വത്തിൽ തിരുവിതാംകൂറിന് ശക്തമായ തിരിച്ചടി നൽകി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ രാമയ്യൻ ദളവയും മാർത്താണ്ഡവർമ്മയും ഒരേ സമയം നൂറനാട് പടനിലവും ഓച്ചിറ പടനിലവും വഴി കായംകുളത്തെ ആക്രമിച്ചു. അപ്പോഴും എരുവയിൽ അച്യുത വാര്യരെന്ന സേനാനായകന്റെ യുദ്ധതന്ത്രവും ഡച്ച് യുദ്ധമുറകളും കായംകുളത്തിന്റെ അധികാരം സംരക്ഷിച്ചു. കണ്ണമംഗലം ക്ഷേത്രനടയിൽ വെച്ച് അച്യുത വാര്യരെ ചതിയിൽ വെട്ടിവീഴ്ത്തിയതോടെ കായംകുളത്തിന് പിടിച്ചു നിൽക്കാനായില്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഓടനാട് മാന്നാർ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറിനോട് സന്ധി സ്ഥാപിച്ച് മിത്രരാജ്യങ്ങളുടെ സഹായത്തോടെ ഉടമ്പടി ലംഘിച്ച് തിരുവിതാംകൂറിനോട് പടയൊരുക്കം നടത്തിയതറിഞ്ഞ് വീണ്ടും യുദ്ധമുണ്ടായി. ശക്തമായ ഏറ്റുമുട്ടലിനൊടുവിൽ Kayamkulam രാജാവ് പിൻവാങ്ങിയെങ്കിലും സൈന്യം യുദ്ധം തുടർന്നതിനാൽ മൂന്ന് വർഷത്തിന് ശേഷമാണ് രാജ്യം പൂർണ്ണമായും കീഴടക്കാനായത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ Kayamkulam തിരുവിതാംകൂറിൽ ലയിച്ചു. Kayamkulam രാജാവിൻ്റെ ശേഷിപ്പുകളൊന്നും ബാക്കിയാകരുതെന്ന ലക്ഷ്യത്തോടെ കൃഷ്ണപുരം കൊട്ടാരം മാർത്താണ്ഡവർമ്മയുടെ സേന തീവച്ച് നശിപ്പിച്ചിരുന്നു. ഇന്ന് കാണുന്ന കൊട്ടാരം പിന്നീട് പുതുക്കി പണിതതാണ്. രാജഭരണകാലത്ത് തന്നെ Kayamkulam നഗരസഭ നിലവിൽ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് വരെ കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്ന Kayamkulam alappuzha ജില്ല നിലവിൽ വന്നതോടെയാണ് ഇങ്ങോട്ട് മാറിയത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ ഗോവയിൽ നിന്ന് ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹം കച്ചവടക്കാരായി കായംകുളത്തേക്ക് കുടിയേറി. പതിനാറാം നൂറ്റാണ്ടിൻ്റെ പ്രഥമ പാദത്തിൽ പറങ്കികൾ കായംകുളത്ത് പണ്ടകശാലകൾ സ്ഥാപിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കാലയളവിൽ ഡച്ചുകാർ സൈനിക താവളം സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിലെ ജനകീയ സെൻസസിൻ്റെ ഭാഗമായാണ് Kayamkulam പട്ടണമായി അംഗീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നഗരപരിഷ്കരണ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് മുനിസിപ്പാലിറ്റി നിലവിൽ വന്നത്.